ജി എസ് ടി നിരക്കുകൾ ലഘൂകരിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ച് കേന്ദ്ര സർക്കാർ. എല്ലാ ഭക്ഷ്യ തുണിത്തര ഉത്പന്നങ്ങളും അഞ്ച് ശതമാനം നികുതി സ്ലാബിലേക്ക് മാറ്റാൻ സാധ്യത. വസ്ത്രങ്ങൾക്ക് അവയുടെ വിലയനുസരിച്ച് അവ അഞ്ച് ശതമാനം മുതൽ പന്ത്രണ്ട് ശതമാനം വരെ നികുതിയുണ്ട്. ആയിരം രൂപയോ അതിൽ കുറവോ വിലയുള്ള വസ്ത്രങ്ങൾക്ക് അഞ്ച് ശതമാനം ജി എസ് ടിയും അതിലും വിലയുള്ള വസ്ത്രങ്ങൾക്ക് പന്ത്രണ്ട് ശതമാനം ജി എസ് ടിയും ബാധകമാണ്. നിലവിൽ ബ്രാൻഡഡ്, പാക്ക് ചെയ്ത മധുര പലഹാരങ്ങൾ എന്നിവയ്ക്ക് പതിനെട്ട് ശതമാനമാണ് ജി എസ് ടി. ബ്രാൻഡ് ചെയ്യാത്ത മധുര പലഹാരങ്ങൾക്ക് അഞ്ച് ശതമാനവുമാണ് ജി എസ് ടി. ഇതെല്ലാം അഞ്ച് ശതമാനം നികുതിയിലേക്ക് എത്താനാണ് സാധ്യത. ഇവയ്ക്കു പുറമെ cement, health insurance, saloon, beauty parlour എന്നിവയുടെയും നികുതി കുറയ്ക്കും. സിമന്റിന്റെ ജി എസ് ടി ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനമാക്കി കുറയ്ക്കും. ചെറിയ സലൂണുകൾ മാത്രമാണ് നിലവിൽ ജി എസ് ടിയിൽ നിന്ന് മുക്തമായിട്ടുള്ളത്. ഉയർന്ന വിഭാഗത്തിലുള്ള സലൂണുകളിൽ നിന്നും പതിനെട്ട് ശതമാനം ജി എസ് ടി ഈടാക്കുന്നു. ഇത് അഞ്ച് ശതമാനമാക്കി കുറയ്ക്കുകയാണ് ലക്ഷ്യം. ഇൻഷുറൻസുകളുടെ ജി എസ് ടി കുറയ്ക്കുക എന്നത് ദീർഘകാലമായിട്ടുള്ള ആവശ്യമാണ്. ടേം അഷുറൻസിലും ആരോഗ്യ ഇൻഷുറൻസ് പോളിസികളിലും ജി എസ് ടി ഉണ്ടായിരിക്കില്ല. എന്നാൽ നാല് മീറ്റർ വരെ നീളമുള്ള ചെറിയ കാറുകൾ പതിനെട്ട് ശതമാനം സ്ലാബിലും വലിയ കാറുകൾ നാൽപ്പത് ശതമാനം സ്ലാബിലും തുടരും.